ലോകത്തിലെ ഏറ്റവും പഴഞ്ചൻ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്ന ചീത്തപ്പേര് കേട്ടിരുന്ന ഇന്ത്യൻ എയർഫോഴ്സ്, അതെ, നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള മിഗ് ട്വൻറ്റി വണ്ണും മിറാഷും ജാഗ്വാറുമെല്ലാം ഉപയോഗിക്കുന്ന ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ്. ലോകത്തിൽ ഏറ്റവും ശക്തമായ F thirty five, അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ ഉൽപ്പാദിപ്പിക്കുന്ന F thirty ഫൈവും റഷ്യയുടെ റോസ്റ്റോവ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന നിർമ്മിക്കുന്ന എസ് യു ഫിഫ്റ്റി സെവനും ഇന്ത്യക്ക് ലഭിക്കുന്നു. ഈ രണ്ട് വിമാനങ്ങളും പോർ വിമാനങ്ങളും ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനയായി ഇന്ത്യയുടെ I A F, Indian air force മാറും എന്നതാണ് ഇപ്പോൾ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളായ ചൈനയ്ക്കും പാകിസ്ഥാനും നെഞ്ചിടിപ്പ് കൂടുന്നത്. അതെ, ഇനി ഇന്ത്യയോടൊന്ന് മുട്ടുവാൻ ഇവർ ഒന്ന് വിറയ്ക്കുക തന്നെ ചെയ്യും. F thirty ഫൈവും എസ് യു ഫിഫ്റ്റി സെവനും Rafael ഉം S U thirty M K ഐയും ചേരുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച സേന വ്യോമസേന ഇന്ത്യയുടേത് തന്നെ. ഇതേവരെ ഇന്ത്യ അമേരിക്കൻ നിർമ്മിതങ്ങളായ പോർ വിമാനങ്ങൾ വാങ്ങിച്ചിരുന്നില്ല. എന്നാലിപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധത്തോടുകൂടി റഷ്യയുടെ പല ഫാക്ടറികളും നിലച്ചിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇന്ത്യക്ക് അമേരിക്കയുടെ വ്യോമസേനയെ ആശ്രയിക്കേണ്ടതായി വരുന്നത്. അമേരിക്കൻ സേനയും ഇസ്രായേൽ സേനയും ഉപയോഗിക്കുന്ന F thirty five ലോകത്തിലെ ഒന്നാംകിട പോർ വിമാനങ്ങളിൽ ഒന്ന് തന്നെയാണെന്നതിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഈ വിമാനങ്ങൾ വാങ്ങുവാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ട്രംപ് നേരിട്ട് തന്നെ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റു നൂലാമാലകൾ ഒന്നുമില്ലാതെ തന്നെ ലോകത്തിലെ ഏറ്റവും മുന്തിയ പോർ വിമാനമായ F thirty five ഇന്ത്യക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. വില ഒരൽപ്പം കൂടുതലാണെങ്കിൽ തന്നെ വളരെ നൂതനമായ സാങ്കേതിക വിദ്യയുള്ള വിമാനം ഇന്ത്യക്ക് മുതൽക്കൂട്ടാകുമെന്നതിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്നതാണ് ഇന്ത്യയുടെ എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ റഷ്യയെ തള്ളുവാനില്ല. അതുകൊണ്ട് തന്നെ എസ് യു ഫിഫ്റ്റി സെവൻ ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലുള്ള നാസിക്കിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇന്ത്യൻ വ്യോമസേന അതും തങ്ങളുടെ സേനയിൽ ഉപയോഗിക്കും എന്നതാണ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. എന്തായാലും വരും നാളുകളിൽ Made in India, Make in India എന്ന പദ്ധതിയിൽ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നന്ദി, നമസ്കാരം, thank you. Thaninadan channel നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you, നന്ദി, നമസ്കാരം.